Hi all, welcome to Blasters Arena. നാളെ ISLൽ നടക്കുന്ന മത്സരത്തിൽ Kerala Blasters ഉം ചെന്നൈയിൻ FCയും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ചെന്നൈയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 7:30-നാണ് ഈ മത്സരം അരങ്ങേറുക. കഴിഞ്ഞ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനോട് Kerala Blasters 1-നെതിരെ 2 ഗോളുകൾക്ക് പരാജയപ്പെട്ടിരുന്നു. മത്സരത്തിൽ മോശം പ്രകടനമായിരുന്നു. ഡിഫൻസും അറ്റാക്കുമൊക്കെ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. മധ്യനിരയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഏതായാലും കഴിഞ്ഞ മത്സരത്തിൽ ചില മിസ്റ്റേക്കുകൾ പറ്റി എന്നുള്ള കാര്യം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിര താരമായ Hormipam ഇപ്പോൾ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ആ മിസ്റ്റേക്കുകൾ തിരുത്താൻ വേണ്ടി അടുത്ത മത്സരത്തിൽ ശ്രമിക്കും എന്നുള്ള ഒരു ഉറപ്പും ഇപ്പോൾ ഹോർമി നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ മത്സരത്തിൽ ചില മിസ്റ്റേക്കുകൾ ഞങ്ങൾ വരുത്തി വെച്ചിട്ടുണ്ട്. പക്ഷേ അടുത്ത മത്സരത്തിൽ ഞങ്ങൾ ഇംപ്രൂവ് ആവാൻ ശ്രമിക്കും. കൂടുതൽ ഫോക്കസോടുകൂടി കളിക്കണം. വളരെ ഐക്യത്തോടു കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് ഞങ്ങൾ ഡിഫെൻഡ് ചെയ്യേണ്ടതുണ്ട്. ഓൾ ഇന്ത്യ ഡിഫൻസ് കളിക്കുന്നതോ വിദേശ താരങ്ങളുമായി ഡിഫൻസ് കളിക്കുന്നതോ തമ്മിൽ ഡിഫറൻസുകൾ ഒന്നുമില്ല. അതെല്ലാം മെന്റാലിറ്റിയുമായും അതുപോലെ തന്നെ മൈൻഡ് സെറ്റുമായും ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇതാണ് ഹോർമി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസ് ഈ സീസണിൽ പലപ്പോഴും മോശമായിരുന്നു. ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റും വളരെ മോശമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പ്ലേ ഓഫ് സാധ്യതകൾ വളരെ ചുരുങ്ങിയ രൂപത്തിലാണ് നിലകൊള്ളുന്നത്. ഇനിയുള്ള ഭൂരിഭാഗം മത്സരങ്ങളിലും കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയം നിർബന്ധമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.